ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത. ഇതാ ചന്ത. ഇതാ കാള, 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 പോത്ത്, പോത്ത്.
കാളകന്ന്.
കാളക്കന്ന്.
എനിക്ക് പറ്റുമോ?
ഇതാ കാളക്കന്ന്.
കാട്ടാക്കൂർ പോത്ത് ഉണ്ടാവും എനിക്ക്.
എവിടെ?
സൂപ്പർ പോത്തും കൂടെ.
ഇതാ കാളക്കന്നിന്റെ സെക്ഷൻ കേട്ടാ. വില ചോദിക്കാൻ പറ്റില്ല ഇതിന്റെ ഇടയിൽ നടന്നിട്ട്. വില ചോദിച്ചാൽ കന്ന് തട്ടുണ്ട് പറഞ്ഞ് കാലോണ്ട് അടിക്കണുണ്ട് ചില കാളുകൾ. കാരണം അതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ പറ്റില്ല അല്ലേ? ഇതാ കാളക്കച്ചവടമാണ് ഇവിടെ നടക്കണത്. ഈ ഭാഗത്ത് നടക്കണത് കാളക്കച്ചവടാ. ഇതാ നാളെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കന്ന് മേടിക്കാൻ. ഇതാ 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 അതൊക്കെ വലിയ വലിയ കാള, ആന്ധ്രക്കാളകൾ, ആന്ധ്രക്കാളകളുണ്ട്. ഇതാ ആ മേടിച്ചോണ്ടാണ് 70,000 80,000 ഒക്കെ വില. അതാ കൊണ്ടുപോണ്. എല്ലാ ആൾക്കാരും ഉണ്ട് അവിടെയൊക്കെ. പശും കന്നുകളൊക്കെയാണ്. അവിടെ മൂന്ന് പോത്തും കുട്ടികൾ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ ഏരിയയിലും കാളകൾ നിൽക്കുന്നുണ്ട്. ഇതാ പോത്തും കുട്ടികൾ. ആ കൊണ്ടാണ് രണ്ടെണ്ണത്തിന് മേടിച്ചിട്ട്. അല്ല, ഒന്നുള്ളല്ലേ? ഇതാ.
കാക്കക്കടവാ.
ഏ?
കാക്കക്കടവാ.
ആ, കാട്ടാക്കൂറ്, കാട്ടാക്കൂറ് പോത്തുകളാണ് ഈ നിൽക്കണൊക്കെ. കാട്ടാങ്കൂറ് പോത്തുകളാണ്. ഇപ്പൊ പെരുമ്പിലാവ് ചന്തയിലാണ് ഇപ്പോൾ ഉള്ളത് നമ്മൾ. മോളിത്തെ തട്ടിലൊക്കെ കന്നുകളുണ്ട്.
ഇതാ കണ്ടോളി, എരുമക്കന്നുണ്ട്, കാളക്കന്നുണ്ട്, എല്ലാരും ഉണ്ട്. മൂക്കുത്തുക, മൂക്കുത്തിയും കൊണ്ടിരിക്കാണ്.
വേദന.
കാളൊക്കെ എന്ത് വില ഉണ്ടാവും? കാള ഏകദേശം
40, 45 ഉണ്ടാവും.
40, 45-ആ? 50 ഉണ്ടാവും.
50-ന്ന് പറഞ്ഞു.
50,000.
കന്നാ പുല്ല കന്ന്.
ഇത് 45 പറഞ്ഞു, ഇത് 50,000 പറഞ്ഞു. 45,000 ഈ പറയുന്ന കാള. ഇതാ പോണ്. എല്ലാ എന്തേലും ഉണ്ടാവും. ആ തലക്കത്തെ പോത്ത് എന്തായാലും പറഞ്ഞു. ആറ്റത്തെ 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 അത് ബടവാല ബടവാല. ഏ, അതെന്താ? അതെന്താ ഇത് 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 ഏ?
മുറ മുറ. മുറ മുറ.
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 അതെന്താ പറഞ്ഞു?
ഏത്?
മുറ മുറ എത്ര?
ഇത് എട്ടേക്കലാണ്.
ഏ?
എട്ടായിക്കലാണ്.
എട്ടേകാലാ? അപ്പൊ ഇതോ?
ഇതാ?
ആ.
ഇത് 65.
ഇത് 65,000. അത് 82,000 അല്ലേ? ഇതോ?
ഇതാ?
ആ.
ഇത് 62.
ഇത് 62. ഈ ഇങ്ങോട്ട് വന്നാലോ?
ഇത് ഇതാ?
ആ.
ഇത് 55.
55. ഇതാ, അതതിൽ കുറവില്ലേ? ഏ?
ഇത്?
ഇത് ഇത് ആ.
ഇതാ? ഇത് 48.
48. ഇതോ?
ഇത്?
ചെറുത് കണ്ണ്.
44.
44. അപ്പുറത്താ അത് ആവല്ലേ?
42.
42. അതോ?
ഇത്?
ആ നിക്കണ ചെറിയ
അത് 36.
36. 36 മനിയല്ലോ മൊത്തം 36-ആ?
ആ, 36.
മൊത്തം 36. എരുമക്ക് എന്താ വില? ആ വലിയ എരുമ.
ആയിരം.
ആ?
എട്ടേക്കാണ്.
ഏ?
എട്ടാറ്.
എട്ടേകാലാ? എരുമക്ക് വില കൂടിയാ? പോത്തിനെക്കാട്ടും വില കൂടിയാ?
എരുമ സൂപ്പർ.
ഏ, വലിയ എരുമ?
വലിയ എരുമ.
വലിയ എരുമ എന്നാ പറഞ്ഞത്. ഇതോ, ഇതൊക്കെ ഇതിൽ വിട്ട ഈ എരുമ?
അത് ഇല്ല.
ഏ?
എരുമ.
വേറെ ആളെ കൊടുക്കി കൊടുക്കി.
തരണ്ടേ, കൊടുക്ക് കൊടുക്കുന്നു പറഞ്ഞിട്ട്.
അതെന്താ?
അങ്ങനൊന്നും വേടൂല. കാസർഗോഡ് കന്നാങ്ങി ആളാ.
<laughs> മൂന്ന് പട വേണ്ടേ? ഇതാട്ടാ. ഇതൊക്കെ എന്ത് വിലടാന്നു?
ഇതൊക്കെ കുറവല്ലേ ഉള്ളൂ.
എന്ത് വില?
ഇതൊക്കെ 22-ന്റെ ഒക്കെ വരുന്നത്.
22?
പടിങ്ങോട്ട് ഇന്നല്ലത്.
35. ഇതാ കൊടുക്ക് ഒരു മുതലായ ഒന്നാണ്ട് കൊടുക്ക്.
കൊടുക്കും കൊടുക്കും. ആരൊക്കെ കീഴ്പ്പെട്ടോ കാണട്ടെ, കെട്ടയച്ചു കൊടുക്കേ.
ആ അതാ കാരാട്ട് കൊടുത്ത് ആന്നെ കേട്ടയച്ചു കൊടുക്ക്, കേട്ടയച്ചു കൊടുക്ക്. കച്ചവടം നടക്കട്ടെ.
ദേ നമ്മുടെ പുതിയാപ്പിള വരണം, പുതിയാപ്പിള വരണം.
അതാ ഇതൊന്നല്ല പഠിച്ചോ.
ഇവിടെ ലേഡീസ് ഉണ്ട് കേട്ടോ, ലേഡീസ് ഉണ്ട് ഇവിടെ.
ആ ലേഡീസ് ഇപ്പൊ പഠിക്കണില്ല അല്ലേ?
ഇങ്ങോട്ട് പോരെ.
ഇപ്പൊ പോത്ത് കൊണ്ടയാ കൊടുത്താ?
അത് കൊടുത്തു, അത് കൊടുത്തു.
ആ ശരി, അത് വിറ്റാ.
ആ, അതിന്റെ അരക്കിന് കീഴ്പ്പെട്ട് കാണാൻ നിൽക്കായിരുന്നു മൂപ്പര്.
അത് ശരി, അപ്പഴത്തിന് വിൽക്കലേഞ്ഞി.
അത്
ഇതാ എന്താ നിങ്ങള് ഇങ്ങ തപ്പിണ്?
ലേഡീസ് വേണോ? ലേഡീസ് എന്നാ പുരുഷന്മാരെ കൊണ്ടുപോയിക്കോളെ.
ഇതൊക്കെ എന്താ എത്ര പോത്തുണ്ട് ഇപ്പൊ നിങ്ങളെ?
ഇതൊന്ന് പറഞ്ഞെടുത്താളെ.
ഇന്ന് നമ്മുടെ രണ്ട് അതല്ല, അത് എരുമേ.
ആ വട്ടക്കൊമ്പിന്റെ അവിടെ നിന്ന് തുടങ്ങുമോ? ആ ഇതേതാ?
നിക്കണു ആ സൈസൊക്കെ.
ഇതൊക്കെ അല്ലേ?
ഇതൊക്കെ ഉണ്ട്.
അതെ,
ഈ നാലൊക്കെ ഇവിടെ എന്ത് വില? എന്തേ? അല്ല അപ്പൊ ഇങ്ങോട്ട് തന്നെ ഓർന്ന് പറ്റിയാ?
കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞുണ്ടല്ലേ?
അല്ല അത് കൊണ്ടേലേ.
ഇവരാരും ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി നിന്നോളെ, കയറി നിന്നോളെ.
വഴിമാറ് വഴിമാറ്. ആ പോണ്, ആ പോണ്. ജാഫറാബാദി, ജാഫറാബാദി അല്ലേ?
ആ, അങ്ങോട്ട് കയറി നിന്നോളെ.
ജാഫറാബാദി,
ആ, ഡ്യൂപ്ലിക്കേറ്റ്, ഡ്യൂപ്ലിക്കേറ്റ്.
ജാഫറാബാദി അല്ലേ?
ആ, ഡ്യൂപ്ലിക്കേറ്റ്.
വില പറഞ്ഞില്ല, ഇതൊന്നും വില പറഞ്ഞില്ല നിങ്ങള്.
ഏത് മുതലാളിയാണ് പറഞ്ഞേ.
ഇതൊക്കെ മുതലാളി, നിങ്ങളും മുതലാളി എന്നല്ലേ?
ഇവിടെ ഞങ്ങളുടെ വേലൊക്കെ ഒരു 35 പേരെയാണ് കൊടുത്തോളേ.
35,000 മേനിയാ.
ആ, അല്ലാണ്ട് ഞാൻ എവിടേക്കാ ഇതൊക്കെ എടുത്തെങ്കിലും.
35,000 മേനിയാ പറഞ്ഞിട്ട് എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഏതാ വേണ്ടോക്കാം
35,000 മേനി ഒക്കെ വേണ്ടി തന്നെ.
വരെ.
ആ
ആ, അത് പറഞ്ഞു കൊടുക്ക്, ഇത് പറഞ്ഞു കൊടുക്ക്.
കായമ്മ കൊളച്ചി, അത് കായമ്മ കൊളച്ചി. ലേഡീസാ, ലേഡീസിന്റെ വില നിങ്ങൾ പറഞ്ഞില്ല.
ലേഡീസൊക്കെ വേറെ 40 43-നൊക്കെ കൊടുക്കും.
40, 43. ഇതാ
ഇതൊക്കെ ഒരു 39-ന് കൊടുക്കും.
39. അപ്പുറത്താ?
അപ്പുറത്തും ആ റേറ്റ് തന്നെ.
ആ ഒക്കെ റേറ്റ് തന്നെ അല്ലേ?
ആ, ഈ 9-ാം നമ്പറൊക്കെ.
ആ ഒക്കെ റേറ്റ് തന്നെ.
ആ രണ്ടുമില്ല. ആദ്യം വന്ന
എല്ലാം പാടെ പഠിക്കുക. അല്ല,
ഇതൊന്ന് ഇത് കൊടുക്കും മൂപ്പർക്ക്.
എല്ലാം പാടെ കച്ചവടം ചെയ്യാ. അതാ വന്നിട്ടാ സേട്ട് വന്നിട്ടുണ്ട്.
മാറ്റി കൊടുക്ക്.
അതാ സേട്ട് വന്നിട്ടുണ്ട്, സേട്ട് അടക്കുന്നുണ്ട്.